അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പേര് മുഹമ്മദ് സാജിദ്, സ്ഥലം കൊല്ലം. എൻ്റെ ചോദ്യം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾ വഴിതെറ്റി പോകുന്നത് നമുക്കൊരു പരിധിക്കപ്പുറം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയില്ല. അതിപ്പോൾ അവരുടെ സ്കൂളുകളിലാണെങ്കിലും അവരുടെ സാമൂഹിക അന്തരീക്ഷമാണെങ്കിലും നമ്മളുടെ നിയന്ത്രണത്തിനും അതീതമാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട്, കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ എന്ത് പരിഹാരമാണ് ഇതിന് നമുക്ക് കാണാൻ സാധിക്കുക?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കൾക്കും ഒരുപോലെ ആശങ്കയുള്ള ഒരു ചോദ്യം കൂടിയാണ് ഇവിടെ ചോദിക്കപ്പെട്ടത്. നമ്മൾ ഒരുപാട് നന്മകളെക്കുറിച്ച് പറയുന്നുണ്ട്, തുടർച്ചയായ രീതിയിൽ നമ്മുടെ ഉത്ബോധനങ്ങൾ പ്രബോധനങ്ങളെല്ലാം തുടരുന്നുണ്ട്. പക്ഷേ നമ്മുടെ മക്കൾക്ക് മാത്രം അത് ലഭ്യമാവുന്നില്ല. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ പൊതുവിൽ പറയുന്നത് പോലെ പുതുതലമുറ, പുതിയ കാലം എന്നെല്ലാം പറയുമ്പോഴുള്ള ആശങ്കകൾ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏറ്റവും ലളിതമായ മറുപടി എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മൾ ഏത് വസ്തുക്കളെക്കുറിച്ച് പറയുമ്പോഴും ഏത് കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും അതിന് രണ്ട് രീതികളുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എവിടെ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നുള്ളതും എന്ത് ഭക്ഷണം കഴിക്കണമെന്നുള്ളതും രണ്ട് രണ്ട് ചോദ്യങ്ങളും രണ്ട് ഉത്തരവുമാണ്. നമ്മുടെ വീട്ടിൽ ഒരു സാധനം വാങ്ങുമ്പോൾ എന്ത് സാധനം വാങ്ങണമെന്നുള്ളതും എത്ര വിലയുള്ള സാധനം വാങ്ങണമെന്നുള്ളതും രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരമാണ്. ഇതുപോലെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ, യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം നന്മകളെ നമ്മൾ എവിടെ നിന്ന് എടുക്കണം എന്നുള്ളതാണ്. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവരുടെ സാഹചര്യമാണ്, അവരുടെ ചുറ്റുപാടാണ്. ഞാൻ ആത്മാർത്ഥമായി പറയുന്നു ഈ സദസ്സിനോട്, ഒരുപക്ഷെ അറിയാതെയെങ്കിലും ചില ആളുകളൊക്കെ പറയാറുള്ളൊരു വർത്തമാനം, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്താ അവസ്ഥ, പുതിയ കാലല്ലേ, ഇതൊക്കെ കാണേണ്ട ഗതികേട് വന്നില്ലേ. ഇങ്ങനൊരു അവസ്ഥ നമുക്കൊരിക്കലും ഉണ്ടാവരുത്. കാരണം നമ്മളാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ബാല്യകാലം ചെലവഴിക്കുന്നതെങ്കിൽ നമ്മളും അതേ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥയുണ്ട്. നമ്മുടെ മക്കൾ യഥാർത്ഥത്തിൽ വലിയൊരു പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് അവരോട് കൂട്ടുകൂടാൻ, അവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവം എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവണം. ഇത് ഞാൻ വളരെ കൃത്യമായ ചില ഉദാഹരണങ്ങളിലൂടെ പറയാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തേത്, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള നമ്മുടെ പൊതുവായ ചില ആശങ്കകൾ മാത്രം പരിശോധിച്ച് നോക്കുക. ഇപ്പോൾ ഈ മൂല്യബോധത്തെക്കുറിച്ച് പറയുന്നിടത്ത് കഴിഞ്ഞ ഷബീബ് സലാഹിയുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു. എന്തിനെക്കുറിച്ച് പറയുമ്പോഴും ലഹരിയെക്കുറിച്ച് പറയുന്നു, കഞ്ചാവിനെക്കുറിച്ച് പറയുന്നു, അത്തരം സംസാരങ്ങൾ വരുന്നു. എവിടെ നിന്നാണ് ഇത്തരം സംസാരങ്ങൾ വരുന്നത്? നമ്മുടെ ആദ്യത്തെ ചോദ്യം അതാണ്. എവിടെ നിന്നാണ് അവർ ലഹരിയെക്കുറിച്ച് സംസാരിക്കുന്നത്? നമ്മുടെ വീടകങ്ങളിൽ നിന്നാണോ? നമ്മുടെ മദ്രസകളിൽ നിന്നാണോ? നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നാണോ? അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അവിടെ നിന്ന് നമ്മൾ തുടങ്ങണം. ഇവർ എടുക്കുന്ന നന്മകൾ, നമ്മുടെ മക്കൾ കേൾക്കുന്ന നന്മകൾ എന്നിടത്ത് പലപ്പോഴും ഇത്തരം ആളുകൾ, ഇവിടെ നാസ്തികതയാണ് പ്രതി എന്ന് പറയുമ്പോൾ ഇവിടെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി അവർ കാണുന്ന സോഷ്യൽ മീഡിയയിൽ, അവർ ഇടപെടുന്ന മേഖലകളിലെല്ലാം ഇത്തരം ആളുകൾ നുഴഞ്ഞു കയറി ഉണ്ടാക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ അത് അവർക്ക് മാത്രം വിവക്ഷിക്കാൻ കഴിയുന്ന, വേണമെങ്കിൽ അത് ഒരിക്കലും മൂല്യമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ നാസ്തികനായൊരു വ്യക്തി വന്ന് പറഞ്ഞത്, ഈ ആളുകളെ ബഹുമാനിക്കാതിരിക്കുക, അഹങ്കാരം പേറി നടക്കുക, മറ്റുള്ളവരെ ഒന്നും പരിഗണിക്കാതിരിക്കുക, അയൽവാസിക്കൊന്നും ഭക്ഷണം പോലും കൊടുക്കരുത്, ഇങ്ങനെയുള്ള കുറേ ഡയലോഗൊക്കെ പറഞ്ഞ അവസാനം പറഞ്ഞത് ഇതൊക്കെ ഇവിടെ കൊണ്ടുവരണം എന്നാണ്. അപ്പോൾ ഇത്തരം നന്മകൾ പേര് നടക്കുക എന്ന് പറഞ്ഞ ആളുകൾ അവർ നന്മയാണെന്നാണ് വിചാരിക്കണമെങ്കിൽ ആ നന്മയല്ല എൻ്റെ കുട്ടികൾക്ക് എടുക്കുന്നത്, കൃത്യമായും തിന്മകളാണ് എന്ന് പഠിപ്പിക്കണമെങ്കിൽ അവിടെ യഥാർത്ഥത്തിൽ നന്മകൾ എടുക്കേണ്ടത് എവിടെ നിന്ന് എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്തണം. അവിടെയാണ് യഥാർത്ഥത്തിൽ രക്ഷാകർതൃത്വം കടന്നു വരുന്നത്. ഞാൻ പറയുന്നത്, ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ നമസ്കാരത്തെക്കുറിച്ച്, ഖുർആൻ ഓതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവരെവിടെ നിന്നാണ് ആ കാര്യങ്ങളെക്കുറിച്ച് കാണേണ്ടത്? പലപ്പോഴും ഉപദേശങ്ങളിലൂടെയാണ് നമ്മൾ അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ നമ്മൾ ഖുർആനിനെ എങ്ങനെ കാണുന്നു എന്ന കാഴ്ചപ്പാട് അവർക്ക് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? നമ്മുടെ നമസ്കാരത്തെ എങ്ങനെ കാണുന്നു എന്ന കാഴ്ചയെ അവർക്ക് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ പ്രവാചകനെ മാത്രം പരിശോധിച്ച് നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ആളുകൾക്കും ഓരോ വ്യക്തികൾക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെടുന്ന ഓരോ മേഖലകളിലും വ്യത്യസ്തമായ രീതിയിലാണ് ദഅവത്ത് നടത്തുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടികളോട് നടത്തുന്ന സ്വഭാവത്തിലല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വഹാബാക്കളോട് സംസാരിച്ചിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതര മറ്റ് രാജ്യങ്ങളിലെ രാജാക്കന്മാരോട് സംസാരിച്ച രീതിയിലല്ല റസൂലിന്റെ ഭാര്യമാരോട് സംസാരിക്കുന്നത്. ഇത്തരത്തിൽ കൃത്യമായൊരു അഡ്രസ്സ്, കുട്ടികളെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന രീതി നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അവിടെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒരു ചോദ്യത്തിന് ഉത്തരം, ഒരു ഉദാഹരണം. പൊതുവിൽ രക്ഷിതാക്കൾക്കെല്ലാമുള്ള ഒരു കൺസേൺ ആണ് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം. മൊബൈൽ കുട്ടികൾ ഭയങ്കരമായി ഉപയോഗിക്കുന്നു. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. വീട്ടിൽ രക്ഷിതാക്കൾ ഒരു പരിധിയിലപ്പുറം മൊബൈൽ ഉപയോഗിക്കാത്ത വീടുകളിലൊന്നും നിങ്ങൾക്ക് അത്തരത്തിൽ കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കില്ല. രക്ഷിതാക്കളിൽ നിന്നും കുട്ടികളത് കാണുന്നുണ്ട്. അത് കാണാതെ കുട്ടികളത് ഉപയോഗിക്കില്ല. നിരന്തരമായി നമസ്കാരവും ഖുർആനും അതല്ലെങ്കിൽ മൂല്യബോധവും നിറഞ്ഞ ഒരു വീടിന്റെ അന്തരീക്ഷമാണ് അവിടെ ഉള്ളതെങ്കിൽ ഒരിക്കലും ആ കുട്ടിക്ക് അത് സാധിക്കില്ല. ഇവിടെ സൊല്യൂഷൻ എന്നൊരു സായാഹ്നത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തൊട്ടടുത്തുള്ള ഈ എക്സിബിഷൻ വേദിയിൽ ഒരുപാട് മക്കൾ പണിയെടുക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ ഒരുപാട് കാര്യങ്ങളുമായി എൻഗേജ്ഡ് ആണ്. അവരെങ്ങനെയാണ് അങ്ങനെ എൻഗേജ്ഡ് ആയത്? ആ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത് അവിടെ രക്ഷിതാക്കൾ തന്നെയാണ്. അവരുടെ രക്ഷിതാക്കൾ കാണിച്ചു കൊടുത്ത മാതൃക തന്നെയാണ്. ഇത്തരത്തിൽ കൃത്യമായൊരു മാതൃക കാണിക്കുക എന്നത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞതുപോലെ കുട്ടികളിൽ എങ്ങനെ ഇത് കൊടുക്കണമെന്നുള്ളതാണ്. അവിടെ ഈ ഒരു ചോദ്യത്തിന് വളരെ എളുപ്പത്തിൽ ഉത്തരം പറയാവുന്നത്, ഉപദേശങ്ങളെക്കാൾ കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവാനുള്ള വഴി എന്ന് പറയുന്നത് അത് മാതൃകകളാവുക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത്, ഒരു കാലഘട്ടത്തിനിപ്പുറത്തേക്ക് ഇത്തരം മതപരമായ മൂല്യങ്ങളും ബോധങ്ങളുമെല്ലാം നമ്മുടെ വീടകങ്ങളിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വീടുകളിൽ ഇന്ന് നടക്കുന്ന പ്രോഗ്രാമുകൾ, പലപ്പോഴും പല പരിപാടികളും ബർത്ത്ഡേ പാർട്ടികൾ നടക്കുന്നു. ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു വിശ്വാസിക്ക് ചേരാത്ത, ഒരിക്കലും ഒരു മാന്യമായ സമൂഹത്തിന് ചേരാത്ത ആഭാസങ്ങൾ കാണിച്ചു കൂട്ടുന്ന വിവാഹങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നടത്തുന്നുണ്ട്. ആ കുടുംബ സദസ്സുകളിലെല്ലാം നമ്മൾ എത്തുന്നുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ കാണിക്കുന്ന മാതൃക, അവർ കാണുന്ന മാതൃക ഇവിടെ വളരെ വ്യക്തമായൊരു ചോദ്യമാണ്. അതുകൊണ്ട് അവർക്ക് കാണപ്പെടേണ്ട മാതൃക എന്ന് പറയുന്നത് വീടകങ്ങൾ കൃത്യമായും ഇത്തരം ദീനിയായ സദസ്സുകളെ പിൻപറ്റുന്ന മാതൃകകളായിരിക്കണം. ഈ ഒരു രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നിടത്ത് നമുക്ക് യഥാർത്ഥത്തിൽ വലിയൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഒരുപാട് കുട്ടികളുമായി ഇടപെടുന്ന ആളുകളെന്ന നിലയ്ക്ക് എനിക്ക് പലപ്പോഴും കിട്ടിയൊരു റിവ്യൂ എന്ന് പറയുന്നത്, പലപ്പോഴും ഈ നാസ്തികതയുമായി ബന്ധപ്പെട്ട, ഈ നിരീശ്വരവാദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ ഈ രക്ഷിതാക്കളുടെയൊക്കെ ലക്ഷ്യങ്ങൾ വളരെ ചെറുതായി പോയിരിക്കണം. പണ്ടൊക്കെ നമ്മുടെ കുട്ടികൾ ഈ ഉമ്മത്തിന് നേതൃത്വം വഹിക്കണം, നമ്മുടെ കുട്ടികൾ ഈ ഒരു സമൂഹത്തിന് നാടിന് വലിയ അഭിമാനമാവണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഇങ്ങനെ താഴേക്കിറങ്ങി താഴേക്കിറങ്ങി ഇപ്പം എവിടെ ചെയ്യുന്നറിയോ? ഈ ഒരു പ്രശ്നങ്ങൾക്കൊന്ന് രക്ഷപ്പെട്ട് ഒന്ന് മുന്നോട്ട് പോയാൽ മതി, കോളേജ് ഒന്ന് കടന്ന് കിട്ടിയാൽ മതി, സ്കൂളിലൊന്ന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 4 മണിക്ക് വീട്ടിലെത്തിയാൽ മതി. നമ്മൾ അത്തരം ചെറിയ ലക്ഷ്യങ്ങളിൽ ഒതുങ്ങേണ്ടവരല്ല. വളരെ വ്യക്തമായും പറയുന്നു, നമ്മുടെ മക്കൾക്ക് ഈ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് പറയുന്ന മാതൃക എന്ന് പറയുന്നത് ഈ സമൂഹത്തിന് മുൻപിൽ ഉറച്ചു നിൽക്കാൻ, ഈ സമൂഹത്തിന് ഗതി നിർണ്ണയിക്കാൻ, ഈ ഉമ്മത്തിന് മാതൃകയാവാൻ, ഈ സമൂഹത്തിനും ഈ നാടിനും ഈ ഭാരതത്തിനും നമ്മുടെ ലോകത്തിനും അഭിമാനമാവാനുള്ള മക്കളാവാനുള്ള സ്വപ്നം കാണാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണമെന്നുള്ളത് മാത്രമാണ് ആ ചോദ്യത്തിന് ഉത്തരമായി സൂചിപ്പിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മക്കൾ വഴിതെറ്റുന്നു അല്ലെങ്കിൽ പുതിയ തലമുറക്ക് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ പരിഹാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില മേഖലകളാണ് ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. അതിനോട് ഒറ്റ കാര്യം കൂടി ആഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ മക്കൾ, നേരത്തെ ഷബീബ് സ്വലാഹി ഒരു രംഗം കാണിച്ചു, കഞ്ചാവ് അത് ലോഡ് കണക്കിന് ഇവിടേക്ക് വിതരണം ചെയ്യട്ടെ, അതെല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവരും ആസ്വദിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന് കുട്ടികൾ പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് എന്താണ് അതിൻ്റെ മൂലകാരണം എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ മക്കളെ രക്ഷിക്കുന്നതിനെക്കുറിച്ചും സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും അവരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണല്ലോ ചോദ്യം. നമ്മളത് വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം. ഞാൻ ഒറ്റൊരു സിനാരിയോ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനാണ് ആവശ്യപ്പെടുന്നത്. നമ്മളെല്ലാവരും, നമ്മുടെ മക്കളും അതുപോലെ തന്നെ പിന്നെ എല്ലാവരും, നമ്മുടെ കുടുംബത്തിലെല്ലാവരും ഒരു ഖുർആൻ ക്ലാസ്സിന് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ഖുതുബക്ക് പോവുകയാണ്, വെള്ളിയാഴ്ച ഖുതുബക്ക് പോവുകയാണ്. ആ ക്ലാസ്സിൽ അല്ലെങ്കിൽ ആ ഖുതുബയിൽ അവിടെയുള്ള ഖത്തീബ് അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന വ്യക്തി, പണ്ഡിതനായ ആൾ, അന്നത്തെ വിഷയം ഉദാഹരണത്തിന് പലിശയാണ് എന്ന് വിചാരിക്കുക. പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഖുതുബയാണെന്ന് നടന്നത്. സ്വാഭാവികമായും പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ ഗൗരവം അവിടെ സൂചിപ്പിക്കും. ഒരിക്കലും ഒരു തരത്തിലും പലിശയുമായി ബന്ധപ്പെടാൻ പാടില്ല. പലിശയുടെ ഏറ്റവും ചെറിയ ഇനം എന്ന് പറയുന്നത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നിടത്തോളം അല്ലെങ്കിൽ അത്രമേൽ ഗൗരവമുള്ളതാണ് എന്ന് അവിടെ സൂചിപ്പിക്കും. അങ്ങനെ ഒരു നിലക്കും പലിശ കൊടുക്കാനോ വാങ്ങാനോ പാടില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത രൂപത്തിൽ ആ ക്ലാസ്സിൽ നമ്മൾ കേൾക്കും. പക്ഷേ ആ ക്ലാസ് കേട്ട് തിരിച്ചു വരുമ്പോ ചിലപ്പോഴെങ്കിലും, ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, ചിലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ നാവിൽ നിന്ന് നമ്മുടെ മക്കൾ കേൾക്കുന്ന ചില വാചകങ്ങളുണ്ട്. എന്താണത്? പലിശ ഹറാമാണെന്നൊക്കെ പറഞ്ഞു, അത്രയും ഗൗരവമുള്ളതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ തിരിച്ച് കാറ് ഡ്രൈവ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ എന്നാലും പലിശക്ക് പാര എടുക്കാത്ത, പലിശയുമായി ബന്ധപ്പെടാതൊക്കെ ഇപ്പൊ ജീവിക്കാൻ പറ്റുമോ? എല്ലാവരും പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളല്ലേ, അതിനിപ്പോ ഇത്ര വലിയ പ്രശ്നമൊക്കെ ഉണ്ടോ അല്ലേ? നമ്മൾ ചില ന്യായങ്ങൾ, നമ്മുടെ മക്കൾ 5 വയസ്സുള്ള കുട്ടി ഇത് കേൾക്കുന്നുണ്ട്, 5 വയസ്സുള്ള കുട്ടി ഇത് കേൾക്കാൻ. അപ്പൊ ആ കുട്ടിയുടെ മനസ്സിൽ ഒരു തോട്ട് പ്രോസസ് അവിടെ വർക്കൗട്ട് ആവുകയാണ്. എന്താ? ആ ശരിയാണ്, ഖുർആനിലും ഹദീസിലൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ട്? പലിശ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ളതാണ്, അത്രയും ഒരു നിലക്കും അടുക്കാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ആവേണ്ടി വരും. അതിന് കുറച്ച് ന്യായങ്ങളൊക്കെ ഉപ്പ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ എല്ലാവരും ചെയ്യുന്നതല്ലേ, അതിനിപ്പോ ഇത്ര വലിയ കുഴപ്പമുണ്ടോ? ഈ ന്യായങ്ങളാണ് നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാനുള്ള അടിസ്ഥാന കാരണം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ കുറച്ച് രംഗങ്ങൾ നിങ്ങൾ കാണിക്കാം. നമ്മളൊന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു സദസ്സിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ചില കാര്യങ്ങളെ അതിനെക്കുറിച്ച് നമ്മുടെ പുതിയ തലമുറയുടെ അഭിപ്രായങ്ങളാണ് നേരത്തെ കാണിച്ചതുപോലെ. ഒന്നാമത്തെ അഭിപ്രായം അവിഹിത ബന്ധങ്ങൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, വിവാഹേതരമോ വിവാഹപൂർവമോ ആയിട്ടുള്ള അവിഹിത ബന്ധങ്ങൾ. അതിൽ ചിലപ്പം ചില ആളുകൾക്കൊക്കെ അതിൽ പറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ പോലും അവിഹിത ബന്ധങ്ങൾ ശരിയോ തെറ്റോ എന്ന ഒരു ചർച്ചയിൽ നമുക്ക് ഒരു നിലക്കും ഒരു തർക്കം ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ? പക്ഷേ പുതിയ തലമുറ അതിന് പറയുന്ന ന്യായം എന്താണ് നിങ്ങൾ കേട്ടോളൂ.
അത് ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ, ഓരോരുത്തരുടെ ഫീലിങ്സും അതുപോലെ ഇമോഷൻസും അല്ലേ. അപ്പൊ അത് നമ്മൾ കൈയെടുത്തേണ്ട ആവശ്യമില്ല.
ഓക്കെ, അത് തെറ്റാണ് എന്ന് തോന്നുന്നു?
ഇല്ല.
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 എന്തുകൊണ്ടാ?
കാരണം അത് ഓരോരുത്തരുടെ ക്യാരക്ടർ ഓരോരുത്തരുടെ ഫീലിങ്സ് അനുസരിച്ചുള്ള കാര്യം. അതിലിപ്പം ഓരോ വേറെ ഒരാൾ ഇടപെടുക എന്ന് വെച്ചാൽ അത് വേറൊരു വിഷയമായി തീരും. അതല്ല അവരവരുടെ റൈറ്റ്സ് ആണല്ലോ.
പിന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ അത്.
ഓക്കെ, അപ്പോ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തെ പറഞ്ഞു എന്ന് മാത്രം, അവിഹിത ബന്ധങ്ങൾ.
അതില് ഇപ്പോ ചിലർക്ക് അങ്ങനത്തെ മൈൻഡുള്ളവരായിരിക്കാം.
അതിനുള്ള മറുപടി എന്താ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതൊക്കെ ഓരോരുത്തരുടെ ക്യാരക്ടർ അല്ലേ, അതൊക്കെ ഓരോരുത്തർ അതിന് അവരെ അനുസരിച്ച് ജീവിച്ചോട്ടെ. ഇനി ഞാൻ പെട്ടെന്ന് പറഞ്ഞു പറഞ്ഞു പോവാണ്. ഓക്കെ, അവിഹിത ബന്ധങ്ങൾ കുറച്ചൊക്കെ ന്യായീകരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ കേട്ട് തായ്പിച്ചിട്ടുണ്ട്. പക്ഷേ വിവാഹത്തിന് മുമ്പ് പ്രസവിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം അല്ലേ? ആ ചോദ്യത്തിന് തന്നെ ഒരു വല്ലാത്തൊരു പ്രശ്നമുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് നമ്മുടെ പുതിയ തലമുറയുടെ അഭിപ്രായം എന്താ?
അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്. ചോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫീമെയിലിന് തീരുമാനിക്കാം അവരുടെ ബോഡി, അവരുടെ മൈൻഡ്. സോ അതിന് മറ്റുള്ള ആൾക്കാരുടെ കൺസേണും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഇപ്പൊ
ഒക്കെ വെച്ചിട്ടാണെങ്കിൽ അത് നോർമലായി തുടങ്ങി. പക്ഷെ കേരളത്തിലെ ഒരു ചിന്താഗതി വെച്ചിട്ടാണ് ഇപ്പോഴും അങ്ങനെയൊന്നും ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഇത് സൊസൈറ്റി അത്രത്തോളം വളർന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ അതൊക്കെ ഒരു ടീനേജ് കഴിഞ്ഞിപ്പോ 18 വയസ്സിന് ശേഷമാണെങ്കിൽ അതൊക്കെ അയാളുടെ ചോയ്സ് ആണ്, എങ്ങനെയാണ് വേണ്ടത്, അല്ലെ ഇപ്പം മാരേജ് കഴിഞ്ഞിട്ടാണോ സെക്ഷൽ റിലേഷൻഷിപ്പ് വേണ്ടത്, അല്ലെങ്കിൽ അതിന് മുന്നേ വേണോ എന്നുള്ളതൊക്കെ ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെർസ്പെക്റ്റീവ് മാത്രമാണ്.
അപ്പോൾ പ്രഗ്നന്റ് ആവാൻ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ അത് അവരുടെ ബേസിക് അവരുടെ പേഴ്സണൽ താല്പര്യമാണ്.
ഓക്കെ, അതും അവരുടെ താല്പര്യമാണ്. ഇനി ഇത് ആണും പെണ്ണും തമ്മിലുള്ള അവിഹിത ബന്ധങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രസവവും മറ്റു കാര്യങ്ങളും. ഇനി ആണും ആണും പെണ്ണും പെണ്ണും തമ്മിലാണെങ്കിലോ അതിനും ഉള്ള ന്യായം ഇതേ ന്യായം തന്നെ.
അതൊരിക്കലും നശിപ്പിക്കത്തില്ല. അതൊക്കെ അവരുടെ അവരുടെ ഇഷ്ടങ്ങളല്ലേ. അവർക്കും ജീവിക്കണ്ടേ, അവരുടെ ലൈഫാണ്, അവർക്ക് എൻജോയ് ചെയ്യണം.
അവരും ജനിച്ചില്ലേ, അവരുടെ ഓരോ ക്യാരക്ടർ അവർക്ക് അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ it's of course fine. അവരുടെ ലൈഫ് അത് നാടിനെയും നാട്ടുകാരെയും ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യവുമില്ല, കുഴപ്പമില്ല.
അത് അവരുടെ ഇഷ്ടമല്ലേ, എന്ത് ചെയ്യണം, എങ്ങനെ നടക്കണം, ആരെ കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണ്ട എന്നുള്ള അവരുടെ
അവരുടെ ഇഷ്ടമല്ലേ, അത് നമ്മൾ ചോദ്യം ചെയ്യണ്ട.
ഇഷ്ടമല്ലേ,
ഒരിക്കലും ഇല്ല. അത് അവരുടേതായിട്ട് ഓരോ ഇൻഡിവിജ്വലിനും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും
അത് നമ്മള് ചോദ്യം.
അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളുണ്ട്.
അവരുടെ ഇഷ്ടമാണ്.
അവരുടെ ഇഷ്ടമാണ്. സോ അതിൽ നമ്മൾ ഇടപെടേണ്ട.
അതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല.
അത് ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. ഇപ്പൊ നമ്മൾ നമ്മുടെ ഇൻഡിവിജ്വൽ, ഇപ്പൊ നമുക്ക് ഏതാ ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ തിരിയുന്നു.
കൂടുതൽ കാണിക്കുന്നില്ല. ഈ ന്യായം എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സലായ ന്യായമാണ്.
അത് അവരുടെ അഭിപ്രായം.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, അതൊക്കെ ഇപ്പം നോർമലായ കാര്യമല്ലേ. ഞാൻ പറയുന്നത് ഇതിന്റെ ആശയ അടിത്തറ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ അടിത്തറ കിടക്കുന്നത് നേരത്തെ പറഞ്ഞ നാസ്തികത എന്ന മതരാഹിത്യം എന്ന ആശയത്തിലേക്കാണ്. ആ ആശയം അത് ഒരിക്കലും ഒരു നിരീശ്വരവാദ പാഠക്ലാസുകളിലൂടെ അല്ല നമ്മളിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ മക്കൾ ആരും നിരീശ്വരവാദികളുടെ ക്ലാസ്സുകൾക്ക് പോയി അവിടുന്ന് കേട്ട് പഠിച്ച ആളുകൾ വളരെ കുറവായിരിക്കും. അങ്ങനെ ഇത്തരത്തിലുള്ള ചിന്താഗതികളിലേക്ക് പോയവർ വളരെ കുറവായിരിക്കും. അതിനപ്പുറത്തേക്ക് അവർ പറയുന്ന ന്യായങ്ങൾ, ആ ആശയ അടിത്തറയിലുള്ള ആ ന്യായങ്ങൾ നമ്മുടെ തന്നെ നാക്കുകളിലൂടെ നമ്മുടെ തന്നെ വീടുകളിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ, ഉദാഹരണത്തിന് അശ്ലീല രംഗങ്ങൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ വൾഗറായിട്ടുള്ള രംഗങ്ങൾ അതൊന്നും കാണാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ TV-യിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെ ഒരുമിച്ചിരുന്ന് അങ്ങനെ കാണാൻ പാടില്ല എന്നൊക്കെ ഒരു ക്ലാസ്സിൽ കേട്ടാൽ നമുക്കുള്ള ഒരു പ്രതികരണം ഉണ്ട് അല്ലേ? അതൊക്കെ എന്താ ഇനിയിപ്പോ ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാവോ, അതൊക്കെ ഹറാമാണ് ഹറാമാണ് എല്ലാം ഹറാമ് എന്ന് പറഞ്ഞ് അല്ലേ? നമുക്ക് കുറെ ന്യായങ്ങൾ പറയാനുണ്ട്. ആ ന്യായങ്ങൾ നമ്മുടെ കുട്ടികൾ കേൾക്കുന്നുണ്ട്. ആ കേൾക്കുന്ന ന്യായങ്ങൾ വെച്ചാണ് അവർ പിന്നെ നാളെ ലഹരിയുമായി ഒരാൾ വരുമ്പോ, ശരിയാണ് ഖുറാനിലും ഹദീസിലും അല്ലെങ്കിൽ മൂല്യങ്ങൾ വെച്ചിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ലഹരി ഹറാമൊക്കെ തന്നെയാണ്, അടുക്കാൻ പാടില്ല. എന്നാലും എൻ്റെ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതിനിപ്പോ എന്താ പ്രശ്നം? എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ലേ? ഒന്ന് ജസ്റ്റ് ഒരു പഫടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു സിഗരറ്റെങ്കിലും വലിച്ചു നോക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അല്ലേ? ഈ ന്യായങ്ങൾ നമ്മൾ വേറെ ചില കാര്യങ്ങളായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക, പക്ഷേ അത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അതുകൊണ്ട് കുടുംബാന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊരു പക്ഷേ എല്ലാവരിലും ഒരുപാട് തിന്മകളുണ്ടാവും, ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കാനുള്ള ന്യായങ്ങളാണ് നമ്മൾ തേടേണ്ടത്. അതിനപ്പുറത്ത് നമ്മളത് ചെയ്യുന്നുണ്ട്, നമ്മൾ പലിശയുമായി ബന്ധപ്പെടുന്നുണ്ട്, നമ്മൾ അശ്ലീലം കാണുന്നുണ്ട്, നമ്മൾ സംഗീതം ആസ്വദിക്കുന്നുണ്ട് എന്നതിൻ്റെ പേരിൽ അതിനെ ന്യായീകരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ, പ്രമാണങ്ങളിലുണ്ടെങ്കിലും മൂല്യങ്ങൾ അതിനെതിരാണെങ്കിലും ഞാൻ ചെയ്യുന്നത് കൊണ്ട് അതിന് ഞാൻ ന്യായീകരണങ്ങൾ തേടുമെന്ന ഒരു ചിന്താഗതി നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ നമ്മൾ ഉണ്ടാക്കിയാൽ അത് കേവലം ലഹരിയിലോ അല്ലെ കേവലം ഇത്തരത്തിലുള്ള പലിശയിലോ സംഗീതത്തിലോ ഒന്നും ഒതുങ്ങുന്ന അല്ല, അതിനപ്പുറത്തേക്ക് അത് പോകും എന്നുള്ളതാണ് അതിനോട് കൂട്ടി പറയാനുള്ളത്.